യഥാർത്ഥത്തിൽ ഈ കിഫ്ബിയുടെ ഇംപ്ലിമെൻറ്റേഷൻ വരുന്ന സമയം മുതൽ ഈ സമയം വരെയും ഇതിനെ വിലയിരുത്തുന്നതിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിന് വലിയ പിശക് സംഭവിച്ചിട്ടുണ്ടോ? താങ്കളുടെ ഒരു ബോധ്യം എന്താണ്? അതുകൂടി ഒന്ന് ചുരുക്കി പറയാമോ?
തീർച്ചയായും അത് നമ്മുടെ ഈ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ നമ്മുടെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം പ്രഖ്യാപിക്കുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയം മന്ത്രി എം ബി രാജേഷ് അദ്ദേഹത്തെ വിമർശിച്ചു എന്ന് പറയുന്നില്ല. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ വിമർശിക്കല്ലേ ഞങ്ങളുടെ ദൗത്യം. വളരെ തെറ്റായൊരു സമീപനമാണ് ആ കാര്യത്തിൽ. കിഫ്ബിയെ സംബന്ധിച്ചിപ്പം നേരത്തെ സജീഷ് സൂചിപ്പിച്ചു, പി കെ ബഷീറിൻ്റെ പ്രസംഗം വളരെ വൈറലാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാവ് എന്ന് മാത്രമല്ല, സീതി ഹാജിയുടെ മകനാണ്, ഏറനാട്ടിലെ എം എൽ എ ആണ്. അദ്ദേഹം വളരെ ശക്തമായി നിയമസഭയിൽ ഗവൺമെൻറ് വിമർശിക്കുന്നയാളാണ്. അദ്ദേഹമാണ് കിഫ്ബി ഫണ്ട് കൊണ്ട് ഏറ്റവും അധികം ഉപകാരപ്പെട്ടത് എൻ്റെ മണ്ഡലത്തിലാണെന്നും ഏറ്റവും അധികം സ്കൂളുകൾ എൻ്റെ ഗവൺമെൻറ് ഈ ഗവൺമെൻറ് നൽകിയത് ഈ ഏറനാടാണെന്നും അദ്ദേഹം പറയേണ്ടി വരുന്നത് പ്രതിപക്ഷ നേതാക്കളെടുത്ത സമീപനം തെറ്റാണെന്ന് അവരുടെ അംഗങ്ങൾ തന്നെ നിരന്തരം സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒരു എം എൽ എക്ക് പരാതിയില്ല. ഒരു എം എൽ എക്ക് അവർ ആ നാട്ടിൽ ആവശ്യമുള്ള കെട്ടിടങ്ങൾ കിട്ടാൻ സാ ഇപ്പം ജന നമ്മുടെ ജനസമ്പർക്ക സദസ്സ് കഴിഞ്ഞിട്ട് നാൽപ്പത് എം എൽ എമാർ ബഹിഷ്കരിച്ചല്ലോ, യു ഡി എഫിൻ്റെ നാൽപ്പത് എം എൽ എമാർ ബഹിഷ്കരിച്ചു. ആ ബഹിഷ്കരിച്ച എം എൽ എമാരുടെ മണ്ഡലത്തിൽ കൂടി കോടിക്കണക്കിന് രൂപ കിഫ്ബി വഴി അടക്കമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം യു ഡി എഫിൻ്റെ എം എൽ എമാരും പ്രതിപക്ഷ നേതാക്കളും ഈ ഗവൺ രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ് ഘട്ടത്തിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ് ഘട്ടത്തിലും കിഫ്ബിയുമായി എടുത്ത നിലപാടുകൾ തെറ്റായിരുന്നുവെന്നും അവർ സമൂഹത്തിൽ അത് തുറന്നു പറയാനുള്ള മാന്യത കാണിക്കണമെന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരി ശരി.